ഫ്രണ്ട്സ്, അപ്പൊ ഞാൻ ഇന്നത്തെ വിശേഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്റെ അമ്പലത്തിൽ പോവാണ്, അഗസ്ത്യക്കോട്ട് ശ്രീ മഹാദേവ ക്ഷേത്രം. അപ്പൊ നമുക്ക് പോയാലോ? അപ്പൊ ഗൈസ്, ഞാൻ ഇറങ്ങിയിട്ടുണ്ട് എന്റെ വീട്ടിൽ നിന്ന്. നമ്മൾക്ക് ഇച്ചിരി ദൂരമേ ഉള്ളൂ. ഇച്ചിരി ദൂരം എന്ന് പറഞ്ഞാൽ നമുക്ക് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ എന്ന് പറയാം. അപ്പൊ നമ്മൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അങ്ങോട്ട് പോകണം, പോവാണ് ഗൈസ്. അപ്പൊ ഗൈസ്, ഇതാണ് എന്റെ അമ്മൂമ്മയുടെ വീടെന്ന് പറയുന്നുണ്ടെങ്കിൽ ഇത് എന്റെ അമ്മൂമ്മയുടെ വീടാണ്. ഇവിടെ ആരുമില്ല, അവർ ഹോസ്പിറ്റലിലാണ്. അപ്പം നമുക്ക് ഇവിടെ ആരുമില്ലെന്ന് പറയാൻ പറ്റത്തില്ല. അമ്മൂമ്മ അപ്പൂപ്പന് മാത്രമേ ഉള്ളൂ ഇല്ലാത്ത. ഇവിടെ വേറൊരാളുണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവന്റെ പേരാണ് ഗൈസ് റോക്കി. ഇവനാണെങ്കിൽ ഇവിടെ ഒറ്റയ്ക്കാണ്. ഇവന് ഭയങ്കര വിഷമമാണ്. നമ്മൾ ഇന്നലെ ഒന്ന് ഫുഡൊക്കെ കൊടുത്തു. ഇവന് എന്താ അമ്മുമ്മ അപ്പൂപ്പനും ഇവിടെ ഇല്ലെന്നറിഞ്ഞ് അവൻ അപ്പം കയറി പൊട്ടിച്ചോണ്ട് നമ്മുടെ വീട്ടിൽ വരും. ഇന്ന് എന്താണെന്ന് അറിഞ്ഞൂടാ, വന്നിട്ടില്ല ഇതുവരെ. അപ്പം നമുക്ക് അങ്ങനെയാണ് അവന്റെ കാര്യം. ഇന്നവരിങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് വരും. എന്നാലും അവനോട് ഒറ്റയ്ക്കായിരുന്നു, കുഴപ്പമില്ല. പിന്നെ നമ്മളിപ്പോൾ ഇങ്ങനെ അങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് പൊക്കോണ്ടിരിക്കുകയാണ്. ഇവിടെ ഒത്തും ഇങ്ങനത്തെ എന്തൊക്കെ സാധനമുണ്ട്, അതെന്തുവാന്ന് എനിക്ക് അറിയത്തില്ല. എനിക്ക് ഞാൻ ആലോചിച്ചിട്ടുണ്ട്, എന്നാലും എനിക്കത് അറിയത്തില്ല എന്താന്ന്. ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മൾക്ക് അങ്ങോട്ട് പോകുമ്പോൾ ഒരു വലിയ ഇറക്കമുണ്ട് കേട്ടോ. അത് ഭയങ്കര പാടാ, അല്ല വലിയ ഇറക്കമുണ്ട്, പക്ഷെ തിരിച്ചു വരുമ്പോൾ ഭയങ്കര കയറ്റമായിരിക്കും. ഭയങ്കര പാടാ കേട്ടോ കയറാനൊക്കെ. ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതാണ് ഞാൻ പറഞ്ഞൊരു ഇറക്കം എന്ന് പറയുന്നത്. ഇതിങ്ങോട്ട് ഇറങ്ങി കഴിയുമ്പോഴത്തേന് നമ്മുടെ അമ്പലം എത്തും കേട്ടോ. ഇത് നമ്മുടെ വീട്ടിൽ നിന്ന് ഇച്ചിരി ദൂരമുള്ളൂ. നമ്മൾ ഉത്സവത്തിനൊക്കെ ഇങ്ങനെ നടന്നാണ് പോണേ. ഇങ്ങനെ ഇറങ്ങി കഴിയുമ്പോഴത്തേന് നമുക്കങ്ങ് ഇറക്കം അങ്ങ് എത്തും. ഇറക്കം കഴിയുമ്പോഴത്തേന് അമ്പലമാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് എന്റെ മാമിയുടെ വീട്. സീതാമാമി എന്നാണ് പേര്. ഇതിന് അപ്പുറത്ത് ഉള്ള വീടെന്ന് പറയുകയാണെങ്കിൽ എന്റെ ചിപ്പി ചേച്ചിയുടെ വീടാണ്. കാശിയും ഋഷിയാണ്. എന്താ കാശി എന്റെ പ്രായവും ഋഷി എന്റെ അനിയത്തിനെ കാട്ടി ഒരു വയസ്സ് ഇളയതുമാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഗൈസ്, ഇവിടെ ഈ ഒരു വീട്ടിൽ പശുണ്ട്. ഇവിടെ പശു മൊത്തത്തിൽ ഇങ്ങനെ നടന്ന് നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. പിന്നെ ഇതാണ് എന്റെ വല്യമ്മൂമ്മയുടെ വീട്. ഞാൻ മുമ്പേ ഒരു വീട് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതെന്റെ അമ്മൂമ്മയുടെ വീടാണ്. എന്റെ അമ്മയുടെ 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 വീടാണ് കേട്ടോ ഗൈസ്. അപ്പോൾ എന്റെ അമ്മൂമ്മയുടെ വീട് എന്റെ വല്യമ്മൂമ്മേന്നാണ് നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ വല്യമ്മൂമ്മേന്റെ വീട്ടിലോട്ടൊന്ന് കയറിയാലോ നമുക്ക്. ഇവിടെയാണ് അപ്പൂപ്പൻ കിടക്കുന്നത്. വെളിയിൽ കട്ടിലിട്ടിട്ടുണ്ട്, അവിടെയാണ് അപ്പൂപ്പൻ കിടക്കുള്ളൂ. ഗൈസ്, ഇതാണ് എന്റെ അപ്പൂപ്പൻ ഗൈസ്, വല്യപ്പൂപ്പ.
ഹലോ, എന്താ മോളെ വിശേഷം?
ഗൈസ്, ഇതാണ് എന്റെ വല്യപ്പൂപ്പൻ എന്ന് പറയുന്നത്. അപ്പൊ നീ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വല്യമ്മ You guys, വല്യമ്മ ഇല്ലെന്ന് പറഞ്ഞു. അപ്പൊ വല്യമ്മ എവിടെയെന്ന് ചോദിക്കാം നമുക്ക്. വല്യമ്മ ചന്തയിൽ പോയി. ഇതാണ് അപ്പം ടാറ്റ, അമ്പലത്തിൽ തൊഴുതിട്ട് വരാം. ടാറ്റ. അപ്പൊ ഗൈസ്, നമുക്ക് അമ്പലത്തിൽ തൊഴാൻ പോവാം. കേറും, ഒന്നും കൂടെ കേറും. പിന്നെ ചെരുപ്പ് ഇവിടെ ഊരിട്ടിട്ട് നമ്മളെന്നും അമ്പലത്തിൽ പോകത്തുള്ളൂ. പക്ഷെ ഇവിടെ ഇന്ന് മൊത്തം വെള്ളം ഒക്കെ ആയിരുന്നു ഗൈസ്. അപ്പൊ നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ മൊത്തം വെള്ളമാണ്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു ഇറക്കം ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അമ്പലമാണെന്ന് പറഞ്ഞു. നമ്മുടെ അമ്പലം അങ്ങനെ എത്തി. നമുക്ക് അമ്പലത്തിൽ കയറാം ഗൈസ്. ഇത്തണ്ട് ഇതാണ് നമ്മുടെ അമ്പലം എന്ന് പറയുന്നത് ഗൈസ്. ഇച്ചിരി ദൂരമുള്ളൂ, അവർക്ക് ഇച്ചിരി ദൂരമേ ഉള്ളൂ അമ്പലത്തിലോട്ട് പോകാനായിട്ട്. നമുക്ക് ഇച്ചിരി ശകുലയിലും ദൂരം ഉണ്ടെന്ന് പറയാം. എന്നാലും അവർക്ക് ദൂരമേ ഇല്ലെന്ന് പറയാൻ വേണമെങ്കിൽ രണ്ട് സ്റ്റെപ്പ് എടുത്ത് വെച്ചാൽ അവർക്ക് അമ്പലമാണ് ഗൈസ്. നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. കേറിയിട്ടുണ്ട് അമ്പലത്തിൽ ഗൈസ്. ഇതൊരു വലിയ പ്രതിമയാണ്. ഇവിടുത്തെ ഒരു ഏറ്റവും വലിയൊരു പ്രതിമയാണ് ഈ നിൽക്കുന്ന ഒരു പ്രതിമ എന്ന് പറയുന്നത്. വലിയ വലിയ പ്രതിമയാണ് ഇവിടെ. ഇവിടുത്തെ മഹാദേവന്റെ ഒരു വലിയ പ്രതിമയാണിത്. പിന്നെ ഇത് നമ്മുടെ കൊടിമരമാണ് കേട്ടോ ഗൈസ്. ഇവിടെ രണ്ട് കൊടിമരമുണ്ട്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഹാദേവനും വിഷ്ണുവിനും തുല്യ പ്രാധാന്യമായതുകൊണ്ട് നമുക്ക് രണ്ട് കൊടിമരമുണ്ട്. നമുക്കിനി ഒന്ന് അമ്പലത്തിൽ കയറി തൊഴുതിട്ട് വരാം കേട്ടോ ഗൈസ്. അപ്പം അമ്പലത്തിൽ കയറി തൊഴുതിട്ട് വരാവേ. അപ്പം ഗൈസ്, നമ്മളാണെങ്കിൽ എന്താ പറയുക, എൻ്റെ അച്ഛന് വേണ്ടി ഞാൻ അർച്ചന ചെയ്തിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പം എൻ്റെ അച്ഛന് വേണ്ടി ഞാൻ അർച്ചന ചെയ്തു. നിങ്ങൾക്ക് എന്താ പറയുക, നാളെ ഒരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. അപ്പം സർപ്രൈസ് ഞാൻ നാളെ പറയാം. പിന്നെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നാളത്തെ സർപ്രൈസും വിശേഷമായിട്ട് എത്തുന്നിടം വരെ എല്ലാവർക്കും ബൈ.